ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വാട്ടർ മെഷീൻ, ഈ വീട് കഴുകിക്കൊണ്ടിരിക്കുന്ന മെഷീൻ ഇതിങ്ങനെ കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് അത് ഭയങ്കര വളരെ ലീക്കായി അതിന്റെ ആ പൈപ്പിന്റെ ഇന്ന്. അപ്പോൾ അതിന് പവറില്ലാതായിപ്പോയി. പവറില്ലാതെ ഞങ്ങൾ പിന്നെ പ്ലസ് കിക്ക് മേടിച്ച്, പ്ലസ് കിക്ക് ആദ്യം കുറച്ചങ്ങോട്ട് ഒഴിക്കും. ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അറക്കപ്പൊടി, നല്ല സ്മൂത്തായിട്ടുള്ള അറക്കപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ല കറക്റ്റായിട്ട് ഓട്ടിപ്പോവും. ഓട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലൊരിക്കലും ആ ഒരു പൈപ്പിന്, അത് പ്രഷർ പമ്പിന്, അത്രയും വലിയ പ്രഷർ വരുന്നൊരു പമ്പിന് പിന്നെ ലീക്ക് വരത്തില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു ഐഡിയയാണ്. ഇനിയും അല്ലാത്ത പൈപ്പാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഈ പ്ലസ് കിക്ക് ഒഴിച്ചിട്ട് അതിന് അതിന്റെ മുകളിലോട്ട് ഈ അറക്കപ്പൊടി മാത്രം ഇട്ടാൽ മതി, യൂസ് ചെയ്താൽ മതി, അത് സൂട്ടായിക്കോളും. പിന്നെ ഒരിക്കലും ആ ഒരു ഭാഗത്ത് ലീക്ക് വരുന്നതല്ല കേട്ടോ. ഓക്കെ.